Hi, welcome to kitchen and drive. ഇന്ന് ഒരു ചാള കൊണ്ടുള്ള ഒരു കറിയാണ് വെക്കണത്. മത്തി, ചെറിയ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടൊരു മീൻകറിയാണ് വെക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ള ഒരു മീൻകറിയാണ്. പെട്ടെന്ന് നമുക്ക് ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്കതിനായി അരയ്ക്കാനായി കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതായത് ഒരു അരക്കപ്പോളം നാളികേരം, നമുക്ക് ചെറിയൊരു കൂട്ടാനാണ്. പിന്നെ അപ്പോൾ നമ്മുടെ കറിക്കനുസരിച്ചിട്ട് നമുക്ക് നാളികേരം കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഞാനിവിടെ ഒരു അരക്കപ്പോളം ഉണ്ടാവും. ഒരു ചെറിയ മുറിയുടെ മുക്കാൽ ഭാഗമാണ് എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, അപ്പോൾ അത് കീറി ഇട്ടതാണത്. ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് മീൻകറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ചട്ടിയിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച നാളികേരം ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള, നമ്മളെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ചേർക്കാം. ഇനി നമ്മളതിൽ ചേർക്കണത് കുറച്ച് പുളിയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞ് എടുത്തതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ചേർക്കാം. ഇത് നാളികേരം ഒക്കെ ഒന്ന് തിളച്ച് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് കറിയുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ചാറെല്ലാം നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ആ മീനൊന്ന് വേവണത് വരെ നമുക്ക് ഫ്ലെയിം ഓഫാക്കണ്ട. ഇപ്പോൾ ആ മീനൊന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് ആവും മീൻ, ചാളയല്ലേ. അതുപോലെ തന്നെ നാളികേരം പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ആണ് നാളികേരം തിളയ്ക്കാനും എടുക്കണത്. പിന്നെ മീനിട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ മീനുമായി. അപ്പോൾ എളുപ്പത്തിലൊരു മീൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. നമുക്ക് വറുത്തിടാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് പൊട്ടി വന്നാൽ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, അത് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനെ കൂടെ തന്നെ നമ്മൾ 4 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് വേണം നമ്മളെ മീൻ കറിയിലേക്ക്. നമ്മൾ മീൻ കറി വെക്കുമ്പോഴും നമ്മൾ ഇട്ട് കൊടുത്തു, ഇനി വറുത്തിടുമ്പോഴും നമ്മൾ ഇട്ട് കൊടുത്തു. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമ്മളിത് നല്ലോണം മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നൊരു മീൻകറിയായില്ലേ? എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.